Hello friends, it's me Advocate Jasana. ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളെ അഗാധമായി സ്നേഹിക്കുന്ന പുരുഷന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്ന പുരുഷന്മാരുടെ ലക്ഷണം, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ആ സ്ത്രീ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. സ്ത്രീയെ അഗാധമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ആ സ്ത്രീയിൽ നിന്നും ലഭിക്കുന്ന ഒരുപാട് കെയർ, സംരക്ഷണം, അങ്ങനെ മറ്റു പല കാര്യങ്ങളും നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് കൂടുതലായി അവരെ അലട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവരെ സംശയം അല്ല, അതായത് അവരുടെ അടുത്ത് ഇല്ലാത്ത സ്ത്രീകളെ സംശയമല്ല ഉണ്ടാകുന്നത്, അവർ അടുത്തില്ലാത്ത സമയത്ത് കൂടെ കൂടെ വിളിച്ചുകൊണ്ടിരിക്കുകയും അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയവും ഉൾഭയവും നിരന്തരമായി അവരെ വേട്ടയാടുകയും സ്ത്രീ എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് നിരന്തരമായി അന്വേഷിക്കുകയും നീ എവിടെയാണ്, നീ എങ്ങോട്ട് പോകുന്നു, സംശയം രോഗമല്ല അത് തീർച്ചയായും. പക്ഷെ അവൾ അടുത്തില്ലാത്ത സമയത്ത് അവൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, എന്നെ സ്നേഹിക്കുന്നത് പോലെ എങ്ങാനും അവൾ എവിടെയെങ്കിലും ചെന്ന് പെടുമോ എന്നുള്ളൊരു ചിന്ത, ഓവർ തിങ്കിങ് ആണ്. അതായത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് ഒന്നാമത് ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ആണിനുണ്ടാവുന്ന ആദ്യത്തെ വികാരം എന്ന് പറയുന്നത്. അത് ഒരിക്കലും സംശയത്തിന്റെ പേരിൽ ഉടലെടുക്കുന്നതല്ല. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ഓവർ പ്രൊട്ടക്ഷൻ, നമ്മുടെ സ്ത്രീകൾ പുറത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടങ്ങളിൽ ചെന്ന് പെടുമോ എന്നുള്ള ചിന്തകളാണ് ആദ്യം തന്നെ ഉണ്ടാകുക. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, സ്ത്രീ ഏതെങ്കിലും രീതിയിൽ, അവരുടെ പാർട്ണർ സ്ത്രീ ഏതെങ്കിലും രീതിയിൽ വാക്കുകൊണ്ട് വേദനിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു കാര്യം ഓർത്ത് അവരുടെ ഒരു ദിവസം തന്നെ ഇല്ലായ്മ ചെയ്യപ്പെടും. ചെറിയ വേദനിക്കുന്ന രീതിയിലുള്ള ചെറിയ വാക്കുകൾ പോലും അവർക്ക് സഹിക്കാൻ പറ്റാതെയാകും. അവരുടെ സ്ത്രീയിൽ നിന്നും അവരുടെ പാർട്ട്ണറിൽ നിന്നും ചെറിയ രീതിയിലുള്ള വേർഡുകൾ, ചെറിയ കാര്യങ്ങൾ പോലും അവരെ ഒരുപാട് വേദനിപ്പിക്കുകയും അവരെ അന്നത്തെ ഒരു ദിവസം തന്നെ ഇല്ലാതാകുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള പുരുഷന്മാരെ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇക്കാലത്ത്. എങ്കിലും ഇങ്ങനെയുള്ള പുരുഷന്മാരെ കിട്ടിയാൽ, ഇപ്പം നാം ചീത്ത പറഞ്ഞാൽ, അതായത് സ്ത്രീ പാർട്ട്ണർ ഒന്ന് ചീത്ത പറഞ്ഞാൽ ആ ചീത്ത കേട്ട് അവൻ ഒരുപാട് വിഷമിക്കുകയും ആ ദിവസം തന്നെ ഇല്ലാതാകുകയും അതിനെക്കുറിച്ച് നമ്മളോട് മെസ്സേജ് ഇടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ ഒന്നർത്ഥം ആ വ്യക്തിക്ക് നമ്മളോടുണ്ടാകുന്ന ഇഷ്ടം ചെറുതല്ല.
വളരെ വലുതാണ്. നമ്മുടെ ചെറിയ വാക്ക് പോലും, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കാറ് ചെറിയ വാക്കുകൾ കേട്ട്. ചെറിയ വാക്കുകൾ പോലും വേദനിക്കുന്ന രീതിയിൽ അവനുണ്ടായാൽ ഒന്നോർക്കുക, അവന് നിങ്ങളെ അഗാധമായി സ്നേഹിക്കുകയാണ്. കാണാതിരിക്കുമ്പോൾ അവന് വളരെയധികം ശൂന്യത അനുഭവപ്പെടും. നമ്മുടെ പ്രസൻസ്, സ്ത്രീയുടെ പ്രസൻസ് അവന് വളരെ ഊർജ്ജസ്വലയും വളരെ സന്തോഷവാനുമാക്കുന്നു. എന്നാൽ നമ്മളെ കുറച്ചു നേരം കാണാതിരിക്കുമ്പോൾ അവൻ വളരെയധികം വിഷമത്തിലേക്കും, സംസാരിക്കാതെ കോൾ ചെയ്യാതെയോ ചാറ്റ് ചെയ്യാതെയോ ഇരിക്കുമ്പോൾ അവൻ വളരെയധികം വിഷാദത്തിലേക്കും കടന്നു പോവുകയും അവനൊരു കാര്യം ചെയ്യാനുള്ള ആഹ്ലാദവും ഊർജസ്വലതയും ഒന്നും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള വ്യക്തി നമ്മുടെ അഭാവം, സ്ത്രീകളുടെ അഭാവം വളരെയധികം എഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. ആ വ്യക്തിക്ക് പാർട്ട്ണറെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റുകയില്ല. ഇനി ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് അവരെങ്കിൽ ഒരു നിമിഷം കോൾ ചെയ്യാതിരിക്കുകയോ ഒരു നിമിഷം മെസ്സേജ് ചെയ്യാതിരിക്കുകയോ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അവർ മാനസികമായി വളരെ. പിന്നെ ഒരു നല്ല പുരുഷന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ വിഷമങ്ങൾ അവൻ അവൾ അവനോട് പറയാതെ തന്നെ തിരിച്ചറിയാനുള്ള കഴിവ് ആ ഒരു പങ്കാളിക്കുണ്ടാവും. ആ പുരുഷൻ സ്ത്രീ ഒന്നും തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും അവളുടെ കണ്ണിലേക്ക് നോക്കി, അവളുടെ മുഖത്തേക്ക് നോക്കി എന്താണ് നിനക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നും ആ സംഭവിച്ച കാര്യം എന്താണെന്ന് അറിയാൻ ശ്രമിക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും, പോട്ടെ വിഷമിക്കേണ്ട, അതൊക്കെ ശരിയാകും, എല്ലാം ശരിയാകുമെന്ന് സമാധാനിപ്പിക്കുകയും സ്ത്രീയുടെ മനസ്സ് വായിക്കാൻ അവൾക്ക് കഴിയുകയും ചെയ്യും. അവൻ അത്രയ്ക്കും വളരെയധികം ആ സ്ത്രീയുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ചിട്ടുള്ളത് കൊണ്ടാണ് അവനക്ക് സ്ത്രീയുടെ ഒരു മുഖഭാവം കൊണ്ട് അവളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണ പുരുഷന്മാർക്കില്ലാത്ത ഒരു കാര്യമാണ് സ്ത്രീകളുടെ മുഖം കണ്ടോ, സ്ത്രീകളുടെ പ്രവൃത്തി കണ്ടോ, അവളുടെ ഭാവം കൊണ്ടോ ഒരു കാര്യവും മനസ്സിലാക്കാനുള്ള കഴിവ് പൊതുവേ പുരുഷന്മാർക്കില്ല. എങ്കിൽ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്ന ഒരു പുരുഷന് അവളുടെ ചെറിയ ചലനങ്ങളും അവളുടെ മുഖത്തുണ്ടാവുന്ന ചെറിയ ചെറിയ ഭാവചലനങ്ങളും അവളുടെ കണ്ണുകളിൽ ഉണ്ടാവുന്ന ചെറിയ അനക്കങ്ങളും എല്ലാം തിരിച്ചറിയാനും അത് അവളോട് ചോദിച്ചു എന്താണ് നിനക്ക് പറ്റിയത്, നിനക്ക് എന്താണ് പ്രശ്നം, നിന്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അതിനൊരു പരിഹാര മാർഗം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ പല അനാവശ്യ കാര്യങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിക്കും. പൊതുവെ സ്ത്രീകൾ എടുത്തു ചാട്ടക്കാരാണ്. പല കാര്യങ്ങളും സ്വയം ചെയ്യുവാൻ അവർക്ക് കഴിയുമെന്നുള്ള ബോധ്യം പല കാര്യങ്ങളും എടുത്തു ചാടാൻ ശ്രമിക്കാറുണ്ട്. സ്ത്രീക്ക് സംരക്ഷണമില്ല എന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് അവളെ വിടാതിരിക്കുകയും അവളെ സംരക്ഷിക്കാനാണ് അത് ചെയ്യുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ സ്ത്രീകൾക്ക് തോന്നാറുണ്ട് അതൊരു ശല്യമായി തോന്നാറുണ്ട്. അവളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയൊരു കാര്യം. അനാവശ്യ സ്ഥലങ്ങളിൽ പോകുന്നത് അവൻ ഒഴിവാക്കും, അനാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കും, അവൾക്കെതിരെ വരുന്ന പല കാര്യങ്ങളെയും തടസ്സം വെക്കുകയും ചെയ്യുന്നു. അത്രയും രീതിയിൽ അവനെ കെയർ ചെയ്തുകൊണ്ടേയിരിക്കും അവൻ അവളെ.
അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവളുടെ ശബ്ദം സംഗീതം പോലെ അവനക്ക് തോന്നും. ഒരുപാട് വർഷങ്ങളോടുള്ള പ്രണയബന്ധമാണെങ്കിലും ദാമ്പത്യബന്ധമാണെങ്കിലും അവളോട് സംസാരിക്കുമ്പോൾ അവളുടെ സംസാരം അവനക്ക് സംഗീതം പോലെ തോന്നും. അവളോട് സംസാരിച്ചിരിക്കുമ്പോൾ ആ ലോകത്ത് അവൻ ഏറ്റവും വലിയ ഹാപ്പിയസ്റ്റ് പേഴ്സൺ ആയി മാറുന്നു. അവളുടെ സംഭാഷണം അവനെ വളരെ ആനന്ദകരമാക്കുന്നു. അവൾ ഏതു സമയവും സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാൻ, നല്ലൊരു കേൾവിക്കാരനായി ഇരിക്കുവാനും അവനക്ക് കഴിയുന്നു. സ്ത്രീയെ സ്നേഹിക്കുന്നവൻ, ആ പുരുഷൻ സ്ത്രീയെ ഏതു സമയവും കേട്ടുകൊണ്ടേയിരിക്കും. അവൾ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടേയിരിക്കും. അവളുടെ പ്രശ്നങ്ങളെ കേട്ടുകൊണ്ടേയിരിക്കും. നല്ലൊരു കേൾവിക്കാരനായിരിക്കും നല്ലൊരു പുരുഷൻ. സ്ത്രീയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവൻ അവൻ്റെ എല്ലാ രീതിയിലുള്ള അവളുടെ എല്ലാ രീതിയിലുള്ള സംഭാഷണങ്ങളെയും വളരെ സംഗീതം പോലെ കേൾക്കുകയും നല്ലൊരു കേൾവിക്കാരനായി ഇരിക്കുകയും ചെയ്യുന്നു. ഏഴാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അവളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവളുടെ ചുറ്റുവട്ടമുള്ളവരെ, അവൾ സ്നേഹിക്കുന്നവരെയും അവൻ നന്നായി സ്നേഹിക്കും. ആ പുരുഷൻ അവളുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും അവളുടെ ബന്ധുമിത്രാദികളെയും അല്ലെങ്കിൽ അവൾ സ്നേഹിക്കുന്ന ആളുകളെ, അവളുടെ ചുറ്റുപാടുമുള്ള ആളുകളെ, അവളുടെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുമ്പോൾ അതേ ലെവലിൽ തന്നെ അവൻ റെസ്പെക്റ്റ് കൊടുക്കുകയും ആ സ്ത്രീയുടെ ബന്ധുമിത്രാദികളെ അല്ലെങ്കിൽ അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ അല്ലെങ്കിൽ അവളുടെ സുഹൃത്തുക്കളെ എല്ലാം ബഹുമാനം നൽകി ആദരവ് നൽകി അവൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിക്കാൻ ശ്രമിക്കാറുണ്ട്. അവളുടെ ഇഷ്ടത്തിന് വേണ്ടി അവൻ അവളുടെ ആളുകളെയും സ്വന്തമായി കാണുകയും അവൾ സ്നേഹിക്കുന്നത് പോലെ അവളുടെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുകയും ചെയ്യുന്നു. എട്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ദുർബലതയെ കളിയാക്കാതെ അവളുടെ ശക്തിയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അവൾക്ക് എന്താണ് ദുർബലതയുള്ളത്, ആ ദുർബലതയെ ചൂണ്ടിക്കാണിച്ച് കളിയാക്കുകയില്ല അവൻ. എന്നാൽ എന്താണോ അവൾക്കുള്ള കഴിവ്, ആ കഴിവിനെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും മാക്സിമം അവളെ ഉയർത്തുവാൻ, വളർത്തുവാൻ, വിജയിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പങ്കാളിയാണ് പുരുഷനെങ്കിൽ ജീവിതം എന്തൊരു മനോഹരമായിരിക്കും. ഒമ്പതാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ തെറ്റുകളിൽ കുറ്റപ്പെടുത്താതെ അവളുടെ തെറ്റുകൾ തിരുത്തി, ഇതാണ് ചെയ്യേണ്ടത്, ഇന്ന കാര്യം നിനക്ക് തെറ്റുപറ്റി, ആ തെറ്റിനെ നീ തിരുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുകയും അവളുടെ തെറ്റിനെ കളിയാക്കാതെ, ദേഷ്യപ്പെടാതെ, ദ്രോഹിക്കാതെ അവളെ സപ്പോർട്ട് ചെയ്ത് അവളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് ആ തെറ്റുകൾ ഇനി വരാതിരിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നല്ല മാർഗത്തിൽ അവളെ എത്തിക്കുകയും ചെയ്യുന്നു. നല്ലൊരു പുരുഷൻ എന്ന് പറയുന്നത് അവൻ്റെ സ്വാർത്ഥതകളിൽ ആ സ്ത്രീയെ അടിമയാക്കാതെ, സ്വാർത്ഥതകൾ ഒരിക്കലും കാണിക്കാതെ അവൾക്ക് ഫ്രീഡം നൽകുന്നു. അവളുടെ കാര്യങ്ങൾക്ക് അവൾക്ക് ഫ്രീഡം നൽകുകയും അവളുടെ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കാതെ സ്വാർത്ഥത കാണിക്കാതെ അവളെ ജീവിതത്തിലേക്ക് പറത്തി ഉയർത്തി വിടുന്നു. എങ്കിലും പിന്നാലെ അവൻ എപ്പോഴും ഉണ്ടാകും അവളുടെ സംരക്ഷണത്തിനും അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയിലും ഭയത്തിലും നഷ്ടപ്പെടുമോ എന്നുള്ള രീതിയിലും അവൻ എപ്പോഴും അവന്റെ പുറകെ തന്നെ, അവളുടെ പുറകെ തന്നെ ഉണ്ടാകും. ഇതുപോലെയുള്ള പുരുഷനെ ലഭിക്കുക എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ്. ഈ സമൂഹത്തിൽ ഇക്കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആണുങ്ങളെ, പുരുഷന്മാരെ കിട്ടുക എന്നുള്ളത് വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു കാര്യമാണ്. So find your partner, good partner.